ലോകകപ്പ് ഫുട്ബോളിനെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് ലോകം. കാൽപന്തുകളിയെ എല്ലാ ആവേശത്തോടെയും വരവേൽക്കാൻ India യിലെയും നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. കച്ചവട സ്ഥാപനങ്ങളിലും ഫുട്ബോൾ പ്രേമികളെ ആകർഷിക്കാനുള്ള വിഭവങ്ങൾ തയ്യാറായി കഴിഞ്ഞു. ലോകകപ്പിന്റെ മാതൃകയിൽ കേക്ക് ഒരുക്കിയിരിക്കുകയാണ് കൊൽക്കത്തയിലെ വ്യാപാരിയും ഫുട്ബോൾ പ്രേമിയുമായ സുദീപ് മാലിക്. കടയിലെത്തുന്നവരെയെല്ലാം ഏറെ ആകർഷിക്കുന്നുണ്ട് കപ്പ് മാതൃകയിലുള്ള ഈ കേക്ക്. ലോകകപ്പിലെ കരുത്തരായ ഓരോ ടീമിനെ പിന്തുണച്ചും തങ്ങൾ കേക്ക് നിർമ്മിക്കാറുണ്ടെന്ന് സുദീപ് പറയുന്നു.
We'll be also doing um, lot many sweets dedicated to football teams, different teams like Spain, uh, Germany, uh, Italy, Brazil, Argentina, and uh, w- uh, those swe- sweets will be each uh, different from each each of them, and it will be special, uh, special sweets.
Football എന്ന കായിക വിനോദത്തെ കൂടുതൽ ഇഷ്ടപ്പെടുന്നതിനും മനസ്സിലാക്കുന്നതിനും ഇത്തരം വ്യത്യസ്തങ്ങളായ ഉൽപ്പന്നങ്ങൾ ഏറെ സഹായിക്കുന്നുവെന്ന് വീട്ടമ്മമാരും സാക്ഷ്യപ്പെടുത്തുന്നു.
I like this model and मैं चाहती हूँ ऐसे थोड़ा मॉडल, स्वीट का मॉडल अगर बनाया जाए, हर घर में पहुंच जाए तो और भी अच्छा रहेगा।
കരുത്തരായ ബ്രസീലിനും അർജന്റീനയ്ക്കും തന്നെയാണ് കൊൽക്കത്തയിലും ആരാധകർ കൂടുതൽ. ഇവരെ സൂചിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് തന്നെയാണ് മാർക്കറ്റുകളിൽ വിൽപ്പനയും കൂടുതൽ. News desk, MediaOne.